അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എല്ലാവർക്കും അല്ലിസോബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് നമുക്ക് കേട്ട ഒരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലായി കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, കോടമ്പുഴ മച്ചിലകത്ത് ഫാത്തിമ എന്ന ഒരു സഹോദരി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് കരഞ്ഞ് നിലവിളിക്കുന്ന, സങ്കടം ബോധിപ്പിക്കുന്ന ഒരു ദയനീയമായ കാഴ്ച നാം എല്ലാവരും കണ്ടതാണ്. കാര്യമെന്താണ്? പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് സൗദി റിയാദിൽ ജോലിക്ക് വേണ്ടി പോയ, ഡ്രൈവർ വിസയിൽ പോയ ഒരു സഹോദരൻ, Abdu Raheem എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കയ്യബദ്ധം കാരണം കൊണ്ട് ഒരു കുട്ടിക്ക് സംഭവിച്ച ഒരു ജീവഹാനിയുടെ പേരിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒടുവിൽ അദ്ദേഹം ജയിലിലകപ്പെടുകയും പിന്നീട് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിലായിരുന്നു കേരളം കേരളത്തിൻ്റെ യഥാർത്ഥ സ്റ്റോറി ഇവിടെ രചിക്കുന്നത്. ഇന്ന് നാം ആ സ്റ്റോറി വായിക്കുകയാണ്. കാരണം കേരളത്തിലുള്ള മുസ്ലിങ്ങളെന്നല്ല, നാനാവിധ മതക്കാരും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെയും അതുപോലെ മറ്റു രാജ്യങ്ങളിലെയും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകർ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുകയും സേവ് Abdu Raheem എന്ന് പറയുന്ന ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അത് മുഖേന ഒരുപാട് ക്യാഷ് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുകയും അതിനുശേഷം ആ ചെറുപ്പക്കാരനെ മോചിക്ക മോചിപ്പിക്കാനുള്ള സമ്പത്ത് കണ്ടെത്തുകയും ചെയ്ത വളരെ സന്തോഷദായകമായ ഒരു നിമിഷത്തിലാണ് നാം ഏവരുമുള്ളത്. ആ ഉമ്മയുടെ സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതിനേക്കാൾ അപ്പുറമാണ്. ഇന്ന് നാം സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഉമ്മ സമൂഹ മാധ്യമങ്ങളോട് പ്രതി പ്രതിഫലിക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട ഒരു മകനെ ഓർത്ത് പതിനെട്ട് വർഷത്തോളമായി ആ ഉമ്മ കരഞ്ഞ് കണ്ണുനീരൊലിപ്പിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ കേരളീയ ജനത, മലപ്പുറം ജില്ല എന്നല്ല, തൃശ്ശൂർ ജില്ല എന്നല്ല, എല്ലാ ജില്ലകളിലെയും എല്ലാ പാവപ്പെട്ട ജനങ്ങളും തൻ്റെ കഴിവിൻ്റെ പരമാവധി ആ ഉമ്മയെ സഹായിക്കാൻ, ആ മകനെ ആ റിയാദ് ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതിന് വേണ്ടി സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവരാൽ കഴിയുന്ന സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ സഹായങ്ങൾ നൽകിക്കൊണ്ട് അവരെല്ലാവരും മുന്നോട്ട് വന്നപ്പോൾ മുപ്പത്തിനാല് കോടി രൂപ കേവലം നാല് ദിവസം കൊണ്ട് കേരളീയ സമൂഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ കേരളത്തിൻ്റെ കെട്ടുറപ്പും അതുപോലെ തന്നെ ആ ഒരു ഐക്യവുമൊക്കെയാണ് ഇന്ന് നാം ചർച്ച ചെയ്യേണ്ടത്.
ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ ജനങ്ങൾ ഒത്തുകൂടുകയും പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്നതിന് പുറമെ പണത്തിനു മീതെ മനുഷ്യത്വം പറക്കും എന്ന ഒരു യാഥാർത്ഥ്യം ഇന്ന് നമുക്ക് ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഇന്ന് നമ്മളെല്ലാവരും സന്തോഷിക്കേണ്ട കേരളത്തിന് അഭിമാനദായകമായ ഒരു നിമിഷത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്, നാം സന്നിഹിതരായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമകന് കേരള കേരളത്തിലേക്ക് തിരിച്ചു വരുവാനും ആ ഉമ്മയുമായി സന്തോഷത്തോടുകൂടെ ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കേവലം ഒരു കയ്യബദ്ധത്തിൻ്റെ പേരിൽ ആ മകന് അനുഭവിക്കേണ്ടി വന്ന പതിനെട്ട് വർഷത്തെ യാതനകൾ എത്ര വലിയ പ്രയാസമായിരിക്കും. ആരാരുമില്ലാത്ത കൂരിരുട്ട് ജന ഇരുളറക്കുള്ളിൽ ഒരുപാട് പ്രയാസങ്ങൾ, സ്വന്തം കുടുംബം, അതുപോലെ തന്നെ ഉമ്മ വാപ്പ, അതുപോലെ തന്നെ സ്വന്തം മക്കൾ, ഭാര്യ, ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ മറച്ചു വെച്ച്, അല്ലെങ്കിൽ അതെല്ലാം മറക്ക് മറന്നുകൊണ്ട് ഒറ്റക്ക് കഴിയേണ്ട ഒരവസ്ഥ നമുക്കെല്ലാവർക്കും ചിന്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭയാനകത എത്രത്തോളമാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെറുപ്പക്കാരനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി, ആ ചെറുപ്പക്കാരനെ ജയിലറക്കുള്ളിൽ നിന്ന് കേരളീയ കേരളീയ ജനതക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകളും, ഒരുപാട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് വ്ളോഗർമാരുണ്ട്, ഒരുപാട് യൂട്യൂബ് ചാനൽ ആളുകളുണ്ട്. ഇങ്ങനെ ധാരാളം ആളുകൾ അകമഴിഞ്ഞ് സഹായിച്ചപ്പോൾ വലിയ ഒരു തുക ഒരു കൃത്യം നാല് ദിവസങ്ങൾ കൊണ്ട് സമാഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് കേരളത്തിൻ്റെ കെട്ടുറപ്പും അതുപോലെ തന്നെ ഐക്യവുമാണ് ഇവിടെ കൂടുതൽ നമുക്ക് ബോധ്യപ്പെടുന്നത്. അള്ളാഹു നമ്മുടെ ഈ ഒരു ഐക്യം, കേരളീയ ജനതയുടെ ഈ ഒരു ഐക്യം അത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ്. ഇങ്ങനെ ഒരുപാട് അവസ്ഥകളെ കേരളം നേരിട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു അന്തരീക്ഷം, ഇത്രയും ഭയാനകമായ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ദുരവസ്ഥയെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു ഘട്ടം ഇപ്പോഴാണ് നമുക്ക് വന്നിട്ടുള്ളത്. ആ ഒരു ഘട്ടത്തിൽ അകമഴിഞ്ഞ് സഹായിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ ഇന്ന് ജയിലറക്കുള്ളിൽ നിന്ന് പുറത്തു വരാനിരിക്കുകയാണ്. അള്ളാഹു ആ ഉമ്മക്ക് ദീർഘായുസ് നൽകട്ടെ. അതുപോലെ തന്നെ ആ ഉമ്മയോട് കൂടെ ആ മകനും ഒരുപാട് കാലം ജീവിക്കുവാനും ആ ഉമ്മയോടൊത്ത് സന്തോഷം പങ്കിടുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഈ നിമിഷത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കെട്ടുറപ്പ് നാം എല്ലാവരും കൈവിടാതെ സൂക്ഷിക്കുക. അത് നമ്മുടെ ഇലക്ഷൻ അതുപോലെ തന്നെ മറ്റു സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വന്നാലും ഈ ഇന്ത്യയുടെ കെട്ടുറപ്പ്, അതുപോലെ തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്ന വളരെ കൃത്യമായ നമ്മുടെ മുൻഗാമികൾ എഴുതി വെച്ച ആ ഒരു ആ ഒരു ആ ഒരു കാര്യം നാം മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അതിന് വിഘാതം സൃഷ്ടിക്കുന്നവരൊക്കെ നാം മാറ്റി നിർത്തുകയും അത് പൊളിച്ചെഴുതുന്നവരെ നാം തിരിച്ചറിയുകയും ചെയ്യണമെന്ന് ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.